അറബിക്കടലിൽ കൊച്ചി തീരത്ത് മുങ്ങിയ ചരക്ക് കപ്പലിൽ നിന്ന് കൂടുതൽ കണ്ടെയ്നറുകൾ തീരത്ത് അടിയുന്നു. തിരുവനന്തപുരം അഞ്ചുതെങ്ങ്, മാമ്പള്ളി തീരപ്രദേശങ്ങളിൽ കണ്ടെയ്നറുകൾ എത്തി. എസ് അഭിലാഷ് വിവരങ്ങളുമായി. അഭിലാഷ്, ഇത് കേരള തീരത്ത് മുഴുവൻ അങ്ങനെ ഒരു സാധ്യതയുണ്ട് എന്ന് പറഞ്ഞിരുന്നു. പക്ഷെ ഇന്നലെ നമ്മൾ കണ്ടത് ആലപ്പുഴയിലും കൊല്ലത്തും ഒക്കെയാണ്. അപ്പോൾ തിരുവനന്തപുരത്തേക്കും എത്തിയിരിക്കുകയാണ്. എവിടെയൊക്കെയാണ് ഇപ്പോൾ കണ്ടെയ്നറുകൾ അടിഞ്ഞിട്ടുള്ളത്? അവിടെയൊക്കെ ഒരു സുരക്ഷാ മുൻകരുതലുകളൊക്കെ ഉണ്ടോ?
തീർച്ചയായും ഇന്ന് രാവിലെയാണ് മത്സ്യത്തൊഴിലാളികൾ ഈ കണ്ടെയ്നറുകൾ തീരത്ത് കണ്ടെത്തിയത്. പോലീസിന്റെ കർശന നിർദ്ദേശം ഉണ്ടായിരുന്നതിനാൽ തന്നെ ഇവരാരും തന്നെ സമീപത്തേക്ക് പോകാതെ പോലീസിനെ വിവരം അറിയിക്കുകയായിരുന്നു. അഞ്ചുതെങ്ങ് തീരത്താണ് ആദ്യം കണ്ടെയ്നർ കണ്ടെത്തിയത്. രണ്ട് കണ്ടെയ്നറുകളാണ് ഇവിടെ ഉള്ളത്. ഇതിൽ ഒരെണ്ണം പൊളിഞ്ഞ അവസ്ഥയിലാണ്, ഇതിനുള്ളിൽ തന്നെ ഒന്നും ഇല്ല എന്നുള്ളതാണ് നിഗമനം. മറ്റൊരെണ്ണം കടലിൽ മുങ്ങി താഴ്ന്ന കിടക്കുന്ന അവസ്ഥയിലാണ്. മാത്രമല്ല, അഞ്ചുതെങ്ങ്, മാമ്പള്ളി, മണ്ണാക്കുളം ഭാഗങ്ങളിൽ ഇതിൽ നിന്നുള്ളത് എന്ന് സംശയിക്കുന്ന പെട്ടികളും ചാക്കുകെട്ടുകളും വ്യാപകമായി അടിഞ്ഞിട്ടുണ്ട്. ഇത് പോലീസ് ശേഖരിച്ച് വരികയാണ്. കടലിൽ മുങ്ങിയ കിടക്കുന്ന കണ്ടെയ്നർ നീക്കം ചെയ്യാനുള്ള, കരയ്ക്കെത്തിക്കാനുള്ള നടപടികളും പോലീസ് ആരംഭിച്ചിട്ടുണ്ട്.
ശരി അഭിലാഷ്, അയിരൂർ തീരപ്രദേശത്ത് ഈ അഞ്ചുതെങ്ങ് മേഖലയിലൊക്കെ കണ്ടെയ്നറുകൾ അടിയുന്നുണ്ട്. കേരളത്തിന്റെ തീര മേഖലയിലാകെ അത് ഉണ്ടാകാൻ സാധ്യതയുണ്ട് എന്നൊരു മുന്നറിയിപ്പ് നേരത്തെ തന്നെ അധികൃതർ നൽകിയിരുന്നു. പ്രിയപ്പെട്ട പ്രേക്ഷകരുടെയും ഒക്കെ ശ്രദ്ധയ്ക്ക് അതിലുള്ള വസ്തുക്കൾ സംബന്ധിച്ച് നമുക്കിപ്പോഴും ഒരു കൃത്യമായ ധാരണയില്ലാത്തത് കൊണ്ട് തന്നെ ചുരുങ്ങിയത് ഇരുന്നൂറ് മീറ്ററെങ്കിലും അകലം പാലിച്ച് മാത്രമേ ഈ വസ്തുക്കളുടെ അടുത്തേക്ക് പോകാവൂ എന്നൊരു നിർദ്ദേശമാണ് നേരത്തെ തന്നെ കോസ്റ്റ് ഗാർഡിന്റെ ഭാഗത്തു നിന്നൊക്കെ വന്നിരിക്കുന്നത്. ഇതിൽ എന്താണെന്നുള്ള കൗതുകമൊക്കെ ഉണ്ടാവുമ്പോൾ പോലും പരമാവധി അതിന അടുത്തേക്ക് പോകാതിരിക്കുക. അധികൃതർ അവിടെ എത്തി അതിന്റെ വേണ്ട സുരക്ഷാ കാര്യങ്ങൾ ചെയ്യും. സാധാരണ ജനങ്ങളുടെ ഭാഗത്തു നിന്ന് വേണ്ടത് ജാഗ്രതയാണ്.